ഒരു ദേവാലയം എന്ന് പറയുന്നത് നാല് ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു കെട്ടിടമല്ല. നാല് ചുവരും മേൽക്കൂരയും ഉണ്ടെങ്കിൽ ഒരു കെട്ടിടം ഉണ്ടാവും, പക്ഷെ അത് ദേവാലയമാവില്ല. അത് ദേവാലയമാകണമെങ്കിൽ വിശ്വാസികളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനയും അവരുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖവും ഇറക്കി വയ്ക്കാൻ കഴിയുന്ന വിശ്വാസത്തിന്റെ കേന്ദ്രമാണ് ദേവാലയം. ആ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ നിറയുമ്പോഴാണ് ഒരു ദേവാലയത്തിൽ ദൈവ ചൈതന്യമുണ്ടാകുന്നത്. വിശ്വാസികൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ വിശ്വാസമാണ് ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ നമുക്ക് കരുത്താകുന്നത്. ജീവിതം നിസ്സാരമല്ല. ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാവർക്കും. ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം സന്തോഷിച്ച് നടക്കുന്നവർ, വിഷമിക്കുന്നവരെല്ലാം എപ്പോഴും വിഷമിക്കുന്നവരല്ല. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരും. ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, അതിനെ മറികടക്കാൻ, പിന്തിരിഞ്ഞോടാതിരിക്കാൻ, തളർന്നു വീഴാതിരിക്കാൻ നമ്മുടെ കരുത്ത് എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ ശക്തിയിലാണ് എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ നമുക്ക് കരുത്ത് പകരുന്നത്. അവൻ നമ്മുടെ കൂടെയുണ്ട്. എന്റെ വലതുഭാഗത്ത് അവൻ എന്റെ കൂടെയുണ്ട്. ഞാൻ മുന്നിലേക്ക് നടക്കുമ്പോൾ എന്റെ വഴികാട്ടിയായി, ഈ ഇരുട്ടിലെ പ്രകാശമായി അവൻ എന്റെ കൂടെയുണ്ട് എന്നുള്ള നമ്മുടെ ദൃഢമായ വിശ്വാസമാണ് ജീവിതത്തിലെ എല്ലാത്തിനെയും മറികടന്ന് മുന്നോട്ട് പോകാൻ നമുക്ക് പ്രേരണയാകുന്നത്.